Hallelujah, praise the Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കർത്താവ് ഹല്ലേലൂയ നമുക്ക് ദാനമായി തന്നതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാത സന്ദേശവുമായി രാവിലെ ഹല്ലേലൂയ കടന്നു വരുവാൻ സർഗമിടയാക്കിയ വൻ കൃപയ്ക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന. എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനം അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രമാനമായിട്ട് ഹല്ലെ പ്രഭാത സന്ദേശം അല്ലെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ കർത്താവ് ഒരുക്കിയ സാവകാശത്തിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഒരു വാക്യം ഇന്ന് വായിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം, ദൈവത്തിന് സ്തോത്രം, അതിൻ്റെ എട്ടാം വാക്യം. എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. അയാൾ ദൈവത്തിന് തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ണാധിപനോട് അപേക്ഷിച്ചു. ദൈവത്തിന് ഇവിടെ ദാവിൻ ദാനിയേലിൻ്റെ ഒരു തീരുമാനമാണ് നമ്മൾ വായിച്ച വായിച്ചത്. നമുക്കറിയാം, പ്രവാസത്തിൽ പിടിച്ചുകൊണ്ട് വന്ന ദൈവത്തിന് സ്തോത്രം ദാനിയേല്, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അവരെ ദൈവത്തിന് സ്തോത്രം, അവരെ ദൈവ ബാലന്മാരെ ദൈവത്തിന് സ്തോത്രം, അവരെ ദൈവസന്നിധിയിൽ വളരെ ശുഷ്കാന്തിയോട് നിന്ന ബാലന്മാരെന്ന് നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. എവിടെയായിരുന്നാലും ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്, എവിടെയായിരുന്നാലും പ്രിയമുള്ളവരെ ദൈവസന്നിധി വിട്ടുപോകരുത്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഇവരെ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ചുറ്റുപാടുകളിൽ അവൾ ശക്തമായിട്ട് ദൈവസന്നിധിയിൽ അവർ തന്നെ തീരുമാനമെടുത്തതായിട്ട് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്താ ഇവർ തീരുമാനമെടുത്തത് ഇവിടെ? എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവർ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കിയില്ല എന്ന ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചെന്ന ഒരു ഹൃദയത്തിലൊരു തീരുമാനം, ഒരു നിശ്ചയമുള്ളവനായിരുന്നു ദാനിയേലെന്ന് ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തോത്രം. നമ്മളെവിടെയായിരുന്നാലും ദൈവത്തെ അറിയുന്നവരും അറിയാത്തവരും തമ്മിലുള്ള വ്യത്യാസം ജനം മനസ്സിലാക്കും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ, ദൈവത്തെ അറിയുന്നവരെ ആരാധിക്കുന്നവർ ആരെന്നുള്ളതായ ചിന്ത ദൈവത്തിന് സ്തോത്രം അവിടെയുള്ളവർ മനസ്സിലാക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെട്ടു. നമ്മളത് രാവിലെ അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഇങ്ങനെയാണ്. ദൈവത്തിന് സ്തോത്രം. അവരുടെ ജ്ഞാന വിവേക രാജാവ് അവരുടെ ജ്ഞാന വിവേക സംബന്ധമായി ചോദിച്ചതൊക്കെയും അവ ദൈവത്തിന് സ്തോത്രം അവരെ തൻ്റെ രാജ്യത്തെല്ലായിടവുമുള്ള സകല മന്ത്രവാദികളിലും ആഭിചാരന്മാരിലും പത്തിരട്ടി വിശിഷ്ടന്മാരെന്ന് കണ്ടു. ദൈവത്തിന് സ്തോത്രം. അതാ പ്രിയമുള്ളവരെ, അവരുടെ ഹൃദയത്തിൽ അവർ തീരുമാനമെടുത്തത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം മറ്റുള്ളവരെക്കാൾ ഏറ്റവും ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ വിശിഷ്ട വിശിഷ്ടന്മാരെന്ന് ആര് കണ്ടു? രാജാവ് കണ്ടു. അതാ ദൈവത്തിന് നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ ആയിരിക്കുന്ന മണ്ഡലത്തിൽ ദൈവത്തിന് സ്തോത്രം നമ്മളെടുക്കുന്ന തീരുമാനം ദൈവം നമ്മളെ മാനിക്കും, ദൈവം നമ്മളെ ഉയർത്തും, യാതൊരു സംശയവുമില്ല. ദൈവത്തെ അറിയുന്നവരും അറിയാത്തവരും തമ്മിലുള്ള വ്യത്യാസം ദൈവത്തിന് സ്തോത്രം ജ്ഞാനമുള്ളവരായി അറിവുള്ളവരായി അവർ തീർന്നതായിട്ട് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് അവരെ എന്നിട്ട് അതിൻ്റെ പതിനഞ്ച് വായിക്കുന്ന ഇങ്ങനെയാണ്. ദൈവത്തിന് സ്തോത്രം. പത്ത് ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല ബാലന്മാരുടെ മേ ഇതിലും അഴകുള്ളതും അവർ മാംസപുഷ്ടി ഉള്ളവരുമെന്ന് കണ്ടെന്ന ദൈവത്തിന് സ്തോത്രം. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അവരെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ രാജാവിൻ്റെ ഭക്ഷണം കഴിച്ച് വരുന്നവരെക്കാൾ ദൈവത്തിന് സ്തോത്രം അഴകുള്ളവരും അവർ മാംസ മാംസപുഷ്ടിയുള്ളവരുമായിട്ട് കണ്ടു. അത് ദൈവത്തെ ദൈവത്തിന് സ്തോത്രം അറിയുന്ന ദൈവമക്കൾ, ദൈവ പൈതങ്ങളെക്കുറിച്ച് ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ വായിച്ചു, അവർ ഹൃദയത്തിലെടുത്ത തീരുമാനം ദൈവം സ്വർഗം അംഗീകരിച്ചു എന്നാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മളെവിടെയായിരുന്നാലും ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനം അത് സ്വർഗം അംഗീകരിക്കുന്നതാണ്. ദൈവത്തിന് സ്തോത്രം. ഒരിക്കലും ഹല്ലേലൂയ ദൈവം തമ്പുരാൻ നമ്മളെ തള്ളിക്കളയത്തില്ല. ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ചുറ്റുപാടുകളിൽ ഹല്ലേലൂയ നമ്മുടെ തീരുമാനം വലുതായിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ആ തീരുമാനത്തിന് മുമ്പിൽ നമ്മൾ നിൽക്കുന്നവരാണെങ്കിൽ ദൈവം നമ്മളെ മാനിക്കും. ദൈവത്തിന് സ്തോത്രം. ഏത് രാജ്യത്തായിരുന്നാലും ദൈവത്തിന് നമ്മൾ ജോലിയോടുള്ള ബന്ധത്തിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർ പലയിടങ്ങളിലായിരിക്കുന്നല്ലോ, അവിടെ നമ്മുടെ തീരുമാനം ഉറച്ചതായിരിക്കണം, അവിടെ നമ്മുടെ തീരുമാനം ബലപ്പെട്ടതായിരിക്കണം. ദൈവത്തെ അറിയുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അറിയുന്നവരും അറിയാത്തവരും തമ്മിലുള്ള വ്യത്യാസം ജനമായി മനസ്സിലാക്കത്തക്കവണ്ണം ദൈവം നമ്മളെ മാനിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ അതുകൊണ്ടാണ് പറയുന്നത് ദൈവത്തിന് സ്തോത്രം. രാജ രാജ്യത്തെല്ലായിടമുള്ള സകല മന്ത്രവാദികളിലും ആഭിചാരകന്മാരിലും പത്തിരട്ടി വിശേഷതയുള്ളവരായിരുന്നെന്ന് ആര്? ഈ ദാനിയേലും ശദ്രക് മേശക് അബേദ്നെഗോ. ദൈവത്തിന് സ്തോത്രം. അത്ര ദൈവം തമ്പുരാന് അവരെ ഉയർത്തുകയും മാനിക്കുകയും ചെയ്തു. നമ്മൾ തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ ദേ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ശദ്രക് മേശക് അബേദ്നെഗോ അവരെടുത്ത തീരുമാനം, ആ തീരുമാനത്തിന് മുമ്പിൽ ദൈവം അവരെ മാനിച്ച് ഉയർത്തി. ഇവിടെ ദാനിയേൽ എടുത്ത തീരുമാനം, ആ തീരുമാനത്തിന് മുമ്പിൽ ദാനിയേലിനെ ദൈവം മാനിച്ചായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ആ മൂന്നാം ദൈവത്തിന് സ്തോത്രം. ദാനിയേൽ പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് മുന്നോട്ട് വായിക്കുമ്പോൾ ദാനിയേൽ ദൈവത്തിന് സ്തോത്രം ആ രാജ രാജസ്ഥാനത്ത് മൂന്നാമനായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ ദൈവം അതിൻ്റെ ആറാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെയും നമ്മൾ കാണുന്നു ദാനിയേൽ ഹല്ലേലൂയ എടുത്ത തീരുമാനത്തെക്കുറിച്ച്. ദാനിയേലിന് ഒത്തിരി വിശിഷ്ട ഗുണമുള്ളവനായിരുന്നു. അവൻ ഹൃദയത്തിൽ തീരുമാനമുള്ളവനായിരുന്നു. രണ്ടാമതായിട്ട് അവൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അവൻ ദൈവത്തിന് വിശ്വസ്തനായിരുന്നു. അവൻ ഉത്കൃഷ്ട മാനസനായിരുന്നുവെന്ന് ആറാം അധ്യായത്തിലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദാനിയേൽ നമുക്കറിയാം, അവിടെയും നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ, രാജാവ് ഒരു ബിംബത്തെ ഉണ്ടാക്കി അതിനെ നമസ്കരിക്കാത്തവരെല്ലാം സിംഹത്തിൻ്റെ ഗുഹയിൽ ഇട്ട് കൊന്നു അല്ലെങ്കിൽ വലിച്ചിടുമോ ഇട്ട് കളയാമെന്ന് രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചായിട്ട് നമുക്ക് കാണുന്നു. എന്നാൽ ദാനിയേൽ ദൈവത്തിന് സ്തോത്രം ഹാൽ മുൻപ് ചെയ്ത് വന്നതുപോലെ അവൻ ദൈവത്തിന് സ്തോത്രം മൂന്ന് പ്രാവശ്യം ദൈവസന്നിധിയിൽ അവൻ കടന്നുപോയി അവൻ ഹല്ലേലൂയ പ്രാർത്ഥിച്ചുവെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രശ്നങ്ങളുടെയും പ്രതികൂലത്തിൻ്റെയും മധ്യത്തിലും സന്തോഷത്തിൻ്റെയും വിടുതലിൻ്റെയും മധ്യത്തിലും ദൈവത്തിന് സ്തോത്രം പ്രാർത്ഥിക്കുന്നവനായിരുന്നു ദാനിയേലെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ മുൻപ് ചെയ്ത് വന്നതുപോലെ. ദൈവത്തിന് സ്തോത്രം. ദാനിയേലിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ഹല്ലേലൂയ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന ആ വീട്ടിലേക്ക് ചെന്നുള്ള പ്രാർത്ഥന ദൈവത്തിന്. രണ്ടാമത് ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം കിളിവാതിൽ തുറന്നുള്ള പ്രാർത്ഥന.
ദൈവത്തിന് സ്തോത്രം. മൂന്നാമതായിട്ട് മുൻപ് ചെയ്ത് വന്ന പോലെയുള്ള പ്രാർത്ഥന. നാലാമതായിട്ട് മൂ ദിവസം മൂന്ന് നേരമുള്ള പ്രാർത്ഥന, മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന, സ്തോത്രം ചെയ്തുള്ള പ്രാർത്ഥന. രാജ ദാവീദ് ദാനിയേലിൻ്റെ മൂ ഹല്ലെ പ്രാർത്ഥനയുടെ ആറ് ഗുണങ്ങൾ നമ്മളിവിടെ കാണുവാൻ കഴിയുന്നു. ഒന്ന്, വീട്ടിലേക്ക് ചെന്നുള്ള പ്രാർത്ഥന, കിളിവാതിൽ തുറന്നുള്ള പ്രാർത്ഥന, മുൻപ് ചെയ്ത് വന്നതുപോലെയുള്ള പ്രാർത്ഥന, ദിവസം മൂന്ന് നേരമുള്ള പ്രാർത്ഥന, മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന, സ്തോത്രം ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന എപ്രകാരമാണ് പ്രിയമുള്ളവരെ? നമ്മുടെ തീരുമാനം ബലപ്പെട്ടതാണെങ്കിൽ ദൈവം നമ്മളെ മാനിക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇവിടെ കാണുന്ന ഇങ്ങനെയാ മൂ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മൂന്ന് പേരുടെ മുമ്പിൽ വാതിൽ അടയ്ക്കയില്ല എന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. കർത്താവിൻ്റെ മുന്നിൽ, ദൂതൻ്റെ മുൻപിൽ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആത്മാവിൽ ആരാധിക്കുന്നവൻ്റെ മുമ്പിൽ ഒരിക്കലും വാതിലുകൾ അടച്ചു കളയത്തില്ല. ദൈവം നമ്മളെ ഉയർത്തും, ദൈവം നമ്മളെ മാനിക്കും. നമ്മൾ ഹൃദയത്തിൽ തീരുമാനമുള്ളവരാണോ? ഹൃദയത്തിൽ നമ്മളെപ്രകാരം നമ്മുടെ തീരുമാനമുള്ളവരായിരിക്കുന്നു, അവിടെ ദൈവം നമ്മളെ മാനിപ്പാൻ ശക്തനാ. ഇവിടെ അവർ ഹൃദയത്തിൽ തീരുമാനിച്ചു, രാജാവ് കഴിക്കുന്ന ഭോജനം കൊണ്ട് ഞങ്ങൾ സ്വതമേ അശുദ്ധമാക്കത്തില്ലെന്ന്. എന്നാൽ നമ്മളവിടെ വായിച്ചു, ഹല്ലേലൂയ, ഏറ്റവും നല്ല മിടുക്കന്മാരായി തീർന്നു എന്ന ദൈവത്തിന് സ്തോത്രം. അവരുടെ തീരുമാനം സ്വർഗം അംഗീകരിച്ചു, ദൈവം അവരെ മാനിച്ചു, ദൈവം അവരെ ഉയർത്തി. ദാനിയേലിൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ട ഒത്തിരി ഗുണങ്ങൾ. ദൈവത്തിന് സ്തോത്രം. അവൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു, അവൻ വിശ്വസ്തനായിരുന്നു, അവൻ ഉത്കൃഷ്ട മാനസനായി. നമ്മളെവിടെയായിരുന്നാലും വിശ്വസ്തയോട് ദൈവസന്നിധി നിൽക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ അംഗീകരിക്കുക, ദൈവത്തിന് സ്തോത്രം, അംഗീകരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ, അത് യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രാർത്ഥന എപ്രകാരമാണ് ദൈവസന്നിധിയിൽ? ഹല്ലേലൂയ, ഇവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ദാനിയേൽ ഹല്ലേലൂയ മുൻപ് ചെയ്ത് വന്നതുപോലെ അവൻ മൂന്ന് വട്ടം ഹല്ലേലൂയ അവൻ മുട്ടുകുത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു വന്ന ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം പിന്നെ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ ദാനിയേലിനെ സിംഹക്കുഴിയിലെറിഞ്ഞു കളഞ്ഞു. എന്നാൽ ദൈവത്തിന് സ്തോത്രം, അന്ന് രാത്രി രാജാവിനെ പോലും ഉറക്കം കെടുത്തത്തക്കവണ്ണം ദാനിയേൽ ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, സ്വർഗത്തിലെ തമ്പുരാൻ ഹല്ലേലൂയ ഇറങ്ങി വന്ന് ദാനിയേലിനെ വിടുവിച്ചതായിട്ട് നമ്മളവിടെ വായിക്കുമ്പോൾ നമ്മൾ കാണുവാൻ കഴിയുന്നു. നമ്മുടെ തീരുമാനം എപ്രകാരമായിരിക്കണം? നമ്മൾ ഹൃദയത്തിൽ തീരുമാനമുള്ളവരായി തീരട്ടെ പ്രിയമുള്ളവരെ. നമ്മളെവിടെ ഇരുന്നാലും പലപ്പോഴും നമ്മുടെ സാഹചര്യം നമ്മളെ വഴിതെറ്റിച്ച് കളയുമെന്നാൽ ഇവിടെ അവിടെ ആയിരുന്ന സാഹചര്യത്തിലും അവർ വഴി അവരെ വഴിതെറ്റിച്ച് കളയാതെ അവർ ദൈവസന്നിധിയിൽ തീരുമാനമുള്ളവരായി, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ആരാധിക്കുന്നവരായി, പ്രാർത്ഥിക്കുന്നവരായി അവർ മുന്നേറിപ്പോയതായിട്ട് നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. നമ്മുടെ തീരുമാനം സ്വർഗം അംഗീകരിക്കും, നമ്മുടെ തീരുമാനം സ്വർഗം മാനിക്കും, നമ്മുടെ തീരുമാനം സ്വർഗം ദൈവത്തിന് സ്തോത്രം നമ്മളെ നിർത്തും പ്രിയമുള്ളവർ. ഒരു സംശയവുമില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ ഹല്ലേലൂയ മാനിപ്പാൻ ശക്തനാണ്. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഒരു സമയം കൂടെ കർത്താവിൻ്റെ സന്നിധി കടന്നു വരുവാൻ പ്രാർത്ഥിപ്പാനിടയാക്കിയ വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
अच्छा, नाइट.